Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri Thiruvaippara Sreekrishna ക്ഷേത്രത്തിൽ ഗുരുവായൂർ ഏകാദശി ഉത്സവം ഭക്തിസാന്ദ്രമായി. ഗുരുവായൂർ ഏകാദശി ഉത്സവം ഡിസംബർ 9, 10, 11 ദിവസങ്ങളിലായാണ് നടന്നത്. മഞ്ചേരിയിൽ കൊച്ചു ഗുരുവായൂർ എന്നറിയപ്പെടുന്ന തിരുവായ്പാറ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നവമി, ദശമി ദിനങ്ങളിൽ വിവിധ പൂജകൾ, കലാപരിപാടികൾ തുടങ്ങിയവയാണ് നടന്നത്. ഏകാദശി ആഘോഷ പരിപാടികൾ ഭക്തജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ബിനോയ് ഭാസ്കർ, ഉത്സവ committee president TP Vijayakumar, general convener Sudheer, പുനരുദ്ധാരണ committee president Puthukkudi Muraleedharan, programme convener K Janardhanan, treasurer Nalinakshan, committee അംഗങ്ങളായ വേണുഗോപാൽ നന്ദനം, രവീന്ദ്രൻ, പ്രദീപ്, ദിലീപ്, ശങ്കരനാരായണൻ, മാതൃസമിതി ഭാരവാഹികളായ പ്രീത ഗോപാലൻ, ഉഷ ശ്രീധരൻ, സതി ജനാർദ്ദനൻ, യമുന MV എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Manjeri.